എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് നാല് ബെഡ്റൂമിന്റെ വീട് മൂന്ന് കാർ പാർക്കിങ്ങോട് കൂടിയിട്ട് റീസണബിൾ ആയ റേറ്റിലാണ് ഇന്ന് MarbleHomes നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്താണ് ഈ ഒരു വീട് വരുന്നത്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡ് എല്ലാവർക്കും അറിയാം. അവിടെ നിന്നും അഞ്ചര കിലോമീറ്റർ മാത്രമാണ് ഈ കാണുന്ന വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് നോക്കുവാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് വരുന്നത്. ചുറ്റിനുമുള്ള വീടുകളിൽ ആളുകൾ താമസമുള്ളതാണ്. വൈറ്റിലയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും കാക്കനാട് ഭാഗത്തേക്ക് ഇൻഫോ പാർക്കിലേക്ക് പതിനാലും ഇടപ്പള്ളിയിലേക്ക് പതിനെട്ടും എയർപോർട്ടിലേക്ക് നമുക്ക് വൺ ഹവറിൽ താഴെയും മാത്രമാണ് ട്രാവൽ വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമുക്ക് വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ സിമ്പിൾ ആയ ഡിസൈൻ ആണ് മതിലിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു രണ്ട് വഴികൾ ഷെയർ ചെയ്യുന്ന പോലത്തെ ഒരു ലാൻഡിലാണ് നമ്മുടെ വീടിരിക്കുന്നത്. ഫ്രണ്ട് വ്യൂവും സൈഡ് വ്യൂവും അതുകൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് ഓപ്പൺ സ്പേസ് ആണ് രണ്ട് സ്ഥലത്തും കിട്ടുന്നത്. ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്ത് ജാളി വർക്കുകളും ചെയ്ത് ഭംഗിയുള്ള ലൈറ്റ് ഫിറ്റിംഗ്സ് ഒക്കെയാണ് മതിലിന് കൊടുത്തിരിക്കുന്നത്. വീടിന്റെ സൈഡ് എലിവേഷൻ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിമ്പിൾ ആണ്, ഭംഗിയായിട്ടാണ് എന്നാലും ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ഫിറ്റിംഗ്സ് വരുന്നുണ്ട്, ജി എ പൈപ്പിന്റെ വർക്കുകൾ വരുന്നുണ്ട്. താഴെയുള്ള ഭാഗത്ത് സിറ്റ് ഔട്ടിന്റെ പോർഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രിക്ക് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് വരുമ്പോഴുള്ള മറ്റൊരു സൈഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയായിട്ടാണ് ബാൽക്കണിയുടെ പോർഷൻ വരുന്നത്. ഏറ്റവും ടോപ്പ് ഭാഗത്തൊക്കെ നോക്കുവാണെങ്കിൽ പാനലിംഗ് വർക്കുകളും ജാളി വർക്കുകളും അഗെയിൻ അവിടെയും വരുന്നുണ്ട്. ലൈറ്റ് ഫിറ്റിംഗ്സും കൊടുത്തിട്ടുണ്ട്. മതിലിന്റെ മെയിൻ രണ്ട് പില്ലറുകളിൽ വന്നിട്ട് ഷോ ലൈറ്റുകൾ വരുന്നുണ്ട്. ഗേറ്റ് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കും സ്ലൈഡ് ചെയ്ത് നീക്കാവുന്ന രീതിയിലാണ് ഗേറ്റ് വരുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ കോമ്പൗണ്ടിനകത്തേക്ക് എൻ്റർ ചെയ്യുമ്പോഴാണ് നമുക്കിനി കാണേണ്ട കാഴ്ചകൾ. മൂന്ന് കാറുകൾക്കുള്ള പാർക്കിംഗ് സ്പേസ് ആണ് ഈ ഒരു വീട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് മെയിൻ ഈ ഒരു ഭാഗത്ത് രണ്ട് കാറുകൾ, ഞാൻ മൂന്നെന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ചെറിയ കാറൊക്കെ ആണെങ്കിൽ നാലെണ്ണം വരെയും പാർക്ക് ചെയ്യാം. ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഏരിയ സ്പേഷ്യസ് ആണ്. പെബിൾസ് ഒക്കെ ഇട്ടിട്ട് ആ ഒരു സ്പേസുകളിലെല്ലാം തന്നെ ഫുൾ സ്റ്റെപ്പ് വെക്കാനായിട്ട് സ്റ്റോൺസ് ആണ് വിരിച്ചിരിക്കുന്നത്. അതിനെ കണ്ടിന്യൂ ചെയ്ത് വീടിന്റെ ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ ഇവിടെയും ഏരിയ സ്പേഷ്യസ് ആണ്. ഇവിടെയും നമുക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്.
നമുക്ക് ഇന്നോവ കാറുകളൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വരെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. സോ മൂന്ന് കാറുകൾക്ക് കംഫർട്ടബിൾ ആയിട്ടും നാല് കാറുകൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പാർക്ക് ചെയ്യാനുള്ള സ്പേസും കിട്ടുന്നുണ്ട്. വാട്ടറിന്റെ കാര്യം നോക്കുവാണെങ്കിൽ വെൽ വാട്ടറും സോറി കെ ഡബ്ല്യു എ വാട്ടറും അതുപോലെ തന്നെ നമുക്ക് ബോർവെൽ വാട്ടറുമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വീടിനെ ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ ഉള്ള ലെഫ്റ്റ് സൈഡിലും ഏരിയ സ്പേഷ്യസ് ആണ്. കിച്ചണിന്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്ക് ഏരിയയ്ക്കായിട്ട് അവിടെ സ്പേസ് കിട്ടുന്നുണ്ട്. വീടിന്റെ സിറ്റ് ഔട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത പില്ലറാണ്. ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ തിരിച്ചിരിക്കുന്നത്. സ്പേഷ്യസ് ആയ ഒരു ചെറിയ സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. വെസ്റ്റ് ആണ് ഫേസിംഗ് വരുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് മെയിൻ ഡോറിന്റെ ദർശനം. നല്ല സ്ട്രോങ് ആയിട്ട് സ്റ്റീലിലാണ് ഈ ഒരു ഡോറ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ ലിവിംഗ് സ്പേസിലേക്കാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് അടി നീളവും ഒൻപതടി വീതിയുമുള്ള ലിവിംഗ് സ്പേസ് ആണ് നിങ്ങളെ കാത്ത് ഇവിടെ ഇരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് വിൻഡോസ് കിട്ടുന്നുണ്ട്. ഫ്ലോർ ടൈലുകളൊക്കെ വളരെ ഡിഫറെന്റ് ആണ്. കണ്ടും അടുത്ത മോഡലുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. വൈറ്റ് കളർ ആണെങ്കിലും ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡും ബ്രൗൺ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തൊരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ടി വി വെക്കാനുള്ള അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പാനലിംഗ് വർക്കുകൾ വരുന്നുണ്ട്. ടി വി വെക്കാനുള്ള മെയിൻ ബോർഡൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിൽ കംപ്ലീറ്റ് ഓപ്പൺ ഷെൽഫുകളും താഴെ ക്ലോസ്ഡ് കബോർഡുകളുമാണ് കൊടുത്തിരിക്കുന്നത്. റൂഫിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയർ ഹോൾ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാനലിംഗ് വർക്കുകൾ വരുന്നുണ്ട്. എൽ ഇ ഡി സ്ട്രിപ്പുകളും ബൾബുകളും ഒക്കെ കൊടുത്ത് ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിംഗ് സ്പേസ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വരുന്നത് ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒട്ടും കൺജസ്റ്റഡ് അല്ല, ഏരിയ ഒക്കെ നല്ല സ്പേഷ്യസ് ആണ്. പത്തര അടി നീളവും ഒൻപതര അടി വീതിയുമുള്ള സെപ്പറേറ്റ് ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് വിൻഡോസ് വരുന്നുണ്ട്. അതുകൂടാതെ ഈ ഭാഗത്ത് വേറെ രണ്ട് വിൻഡോസ് കൂടി കിട്ടുന്നുണ്ട്. നേരെ റൂഫിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് എൽ ഇ ഡി സ്ട്രിപ്പുകളും ബൾബുകളും ഒക്കെ ഭംഗിയായ അറേഞ്ച്മെന്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിന്റെ ഈ ഒരു ഭാഗത്ത് നോക്കുവാണെങ്കിൽ ഇവിടെ നിന്നാണ് മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് വരുന്നത്. ഫുഡ് ലാബ് ഫെസിലിറ്റി സ്റ്റെയർ കേസിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ. ഹാൻഡ് റൈൽസ് ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന്റെ താഴെയുള്ള ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കബോർഡുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട്. അതുകൂടാതെ അതിനെ കണ്ടിന്യൂ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തും വലിയൊരു കബോർഡ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ക്രോക്കറി ഷെൽഫായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ക്രോക്കറി ഷെൽഫ് നമുക്ക് വേറെ കിട്ടുന്നുണ്ട് എങ്കിൽ പോലും ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ സൂക്ഷിക്കാവുന്നതാണ്. ജാഗ്വാറിന്റെ ആണ് ഇവിടുത്തെ വാഷ് ബേസിൻ വരുന്നത്. ജാഗ്വാറിലും സെറയിലും ഒക്കെ ആയിട്ടാണ് ഇവിടുത്തെ സാനിറ്ററി ഐറ്റംസ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് വെച്ചിരിക്കുന്നത്. ഇവിടെയും കബോർഡ് ഫെസിലിറ്റി കിട്ടുന്നുണ്ട്. പാനലിംഗ് വർക്കുകൾ ചെയ്തിട്ട് നല്ലൊരു മിറർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. നമ്മൾ സാധാരണ കാണുന്ന ആ ഒരു സിമ്പിൾ ഡിസൈൻ ആണ് ഫ്ലോറിന് കൊടുത്തിരിക്കുന്നത്. പതിനാലടി നീളവും പത്തടി വീതിയുമുള്ള ബെഡ്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. വിൻഡോസ് നോക്കിയാൽ കാണാം, രണ്ട് ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെയായിട്ടാണ് വാർഡ്രോബുകൾ വരുന്നത്. വുഡൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലുള്ള ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്.
നേരെ റൂഫിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭംഗിയുള്ള ഡിസൈനുകൾ വരുന്നുണ്ട്. പാനലിംഗ് വർക്കുകളും എൽ ഇ ഡി സ്ട്രിപ്പുകളും ബൾബുകളും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വോൾ നോക്കിയാൽ ഭംഗിയുള്ള ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. മുകൾ ഭാഗത്തൊക്കെ പാനലിംഗ് വർക്കുകളും ലൈറ്റ് ഫിറ്റിംഗ്സും വരുന്നുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് അഡീഷണൽ ആയിട്ട് ഡ്രസ്സിംഗ് ടേബിൾ ഫെസിലിറ്റി കിട്ടുന്നുണ്ട്. താഴെയൊക്കെ നോക്കുവാണെങ്കിൽ കാണാം ഡ്രോസ് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ജെറയിലാണ് ഫിറ്റിംഗ്സ് വരുന്നത്. നമുക്ക് ഇവിടുത്തെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ എൽ ഇ ഡിയിലാണ് വരുന്നത്. നമ്മുടെ വീടിന്റെ മെയിൻ ഡോർ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള മരങ്ങളൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ആഞ്ഞിലിയിലും മഹാഗണിയിലും ഒക്കെ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്നാണ് കിച്ചന്റെ എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കിച്ചൺ നോക്കുവാണെങ്കിൽ എൻട്രൻസ് നോക്കിക്കോളൂ, നമുക്ക് അവിടെ ഒരു ക്രോക്കറി ഷെൽഫ് കിട്ടുന്നുണ്ട്. മുകൾ ഭാഗത്തൊക്കെ പാനലിംഗ് വർക്കുകളാണ്. താഴെയും നല്ല രീതിയിൽ ഡിസൈൻ വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പ് ഒക്കെ നോക്കുവാണെങ്കിൽ വൈറ്റ് കളർ ഗ്രാനൈറ്റിലുമാണ് ചെയ്തിരിക്കുന്നത്. വാസ്തുപരമായിട്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടാണ് കിച്ചണിന്റെ സ്ഥാനം വരുന്നത്. കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു ആംബിയൻസ് ഒക്കെ കുറച്ച് ഡിഫറെന്റ് ആണ്. ഒരു ഗ്രീൻ കളർ ടൈലും അതുപോലെ തന്നെ അതിന് മാച്ച് ആയിട്ട് തന്നെയാണ് നമുക്ക് ഇവിടുത്തെ കിച്ചൺ ക്യാബിനറ്റ്സ് വരുന്നത്. വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ക്യാബിനറ്റ്സ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പ് പോർഷനൊക്കെ വൈറ്റ് കളറാണ്. ക്യാബിനറ്റ്സ് മുകളിൽ രണ്ട് ലെയറിലും താഴെ ഒരു ലെയറിലും നല്ല രീതിയിൽ സ്റ്റോറേജ് കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് വിൻഡോസ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് സിങ്കും പൈപ്പ് കണക്ഷനും വരുന്നത്. ഞാൻ നിൽക്കുന്ന പൊസിഷനിൽ നമുക്ക് ഫ്രിഡ്ജ് വെക്കാനായിട്ട് നല്ലൊരു സ്പേസും കിട്ടുന്നുണ്ട്. ഒന്നാമത്തെ കിച്ചൺ കഴിഞ്ഞാൽ നേരെ പോകുന്നത് രണ്ടാമത്തെ കിച്ചണിലേക്കാണ്. അവിടെയും നമുക്ക് കൗണ്ടർ ടോപ്പ് ഒക്കെ നോക്കുവാണെങ്കിലും വൈറ്റ് കളറാണ്. ഇതേ കളർ കോമ്പിനേഷൻ തന്നെ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡോറ് തുറന്നാൽ നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ അവിടെ വർക്ക് ഏരിയയ്ക്കായിട്ടുള്ള സ്പേസും കിട്ടുന്നുണ്ട്. വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ ഭാഗത്തുനിന്ന് വരുന്ന വഴിക്ക് ഫുഡ് ലാമ്പ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് പെർഗോള മോഡലിൽ ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. നേരെ ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ നമുക്കൊരു ചെറിയ ഹാളാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെയായിട്ടാണ് ടി വി വെക്കാനുള്ള അറേഞ്ച്മെന്റ് കൊടുത്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് താഴെ കബോർഡ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. റൂഫിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് എൽ ഇ ഡി സ്ട്രിപ്പുകളും ബൾബുകളുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് വെന്റിലേഷന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് വിൻഡോസ് ആണ് കിട്ടുന്നത്. താഴെ നമ്മൾ ഒരു ബെഡ്റൂം ആണ് കണ്ടത്. മുകളിൽ നമുക്ക് മൂന്ന് ബെഡ്റൂമുകൾ കാണാനുണ്ട്. ടോട്ടലി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ എൻട്രി ചെയ്യുന്നത്. പത്തടി നീളവും ഒൻപതടി വീതിയുമാണ് ഈ ഒരു ബെഡ്റൂമിന് സൈസ് വരുന്നത്. രണ്ട് ഭാഗത്തായിട്ട് വിൻഡോസ് വരുന്നുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് മിററോട് കൂടിയിട്ട് ഒരു ചെറിയ കബോർഡ് ഫെസിലിറ്റി കിട്ടുന്നുണ്ട്. ഇവിടെയായിട്ട് നമുക്കൊരു റീഡിംഗ് പർപ്പസിനായിട്ട് ഒരു ടേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിൻഡോസ് എല്ലാ ഭാഗത്തും വരുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഭംഗിയുള്ള ഡിസൈനിലാണ് ടൈലുകൾ കൊടുത്തിരിക്കുന്നത്. ഫിറ്റിംഗ്സ് എല്ലായിടത്തും തന്നെ ജെറയുടെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള ഡോറ് തുറന്നാൽ നമ്മൾ നേരെ ഇറങ്ങുന്നത് ബാൽക്കണിയിലേക്കാണ്. നമ്മളുടെ വീടിന്റെ ഫ്രണ്ടിലൂടെ പോകുന്ന ആ ഒരു റോഡിന്റെ വ്യൂ ആണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. നമുക്ക് ടാർ റോഡിന്റെ സെക്കൻഡ് പ്ലോട്ട് ആയിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. റൂഫൊക്കെ സിമ്പിൾ ആയിട്ടാണ്. പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളിൽ ലൈറ്റ് ഫിറ്റിംഗ്സും വരുന്നുണ്ട്.
നമുക്കിനി മൂന്നാമത്തെ ബെഡ്റൂം ആണ് കാണേണ്ടത്. ഇവിടെയായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. പതിനാലടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ് ആയിട്ട് വരുന്നത്. രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് വിൻഡോസ് കിട്ടുന്നുണ്ട്. റൂഫിലാണെങ്കിൽ സിമ്പിളായ ഡിസൈനുകൾ വരുന്നുണ്ട്. ലൈറ്റ് ഫിറ്റിംഗ്സും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് വരുന്നത് ഈ ഭാഗത്താണ്. സെയിം കളർ കോമ്പിനേഷനിലും ഡിസൈനിലുമാണ് വരുന്നത്. റൂമുകളിലൊക്കെ ഫുഡ് ലാമ്പ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വോള് നോക്കുവാണെങ്കിൽ ഭംഗിയുള്ള ടെക്സ്റ്റർ വർക്കിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡ്രസ്സിംഗ് ടേബിൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ വരുന്നുണ്ട്. അവിടെയും ധാരാളം സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. അതിനടുത്തായിട്ട് തന്നെയാണ് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമിലെ ടൈലുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും നല്ല ലീഫി ഡിസൈനിൽ ഭംഗിയുള്ള കളർ കോമ്പിനേഷനിലാണ് ടൈലുകൾ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഫൈനൽ ആൻഡ് ഫോർത്ത് ബെഡ്റൂം ആണ് കാണാനുള്ളത്. പത്തടി നീളവും ഒൻപതര അടി വീതിയിലുമാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് വരുന്നുണ്ട്. അതിനടുത്ത് തന്നെ നമുക്ക് മിററോട് കൂടിയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. റൂഫ് സിമ്പിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നാല് ബെഡ്റൂമുകളും ചെയ്തിരിക്കുന്നത്. Light green and blue colour കോമ്പിനേഷനിൽ ഡിസൈനോട് കൂടി ഭംഗിയുള്ള ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീടിന്റെ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കണ്ടു കഴിഞ്ഞു. എന്നിട്ടും തീർന്നിട്ടില്ല. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമുക്ക് ഇതുപോലെ സ്റ്റെപ്പുകൾ മുകളിലേക്ക് പോകുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഹാൻഡ് റെയിൽസ് ഒക്കെ വെച്ചിട്ട് ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. സ്റ്റെപ്പ് കയറി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിന്റെയും മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. ആ ഭാഗത്തായിട്ട് വെന്റിലേഷന് വേണ്ടിയിട്ട് ജാളി മോഡലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ നമുക്കിവിടെ സ്ലൈഡിംഗ് മോഡലിലാണ് വിൻഡോസ് കൊടുത്തിരിക്കുന്നത്. വളരെ ഒരു വൈബുള്ള ഏരിയ ആണെന്ന് പറയാം. റൂഫ് ടോപ്പ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. റൂഫ് കംപ്ലീറ്റ് ആയിട്ട് തന്നെ പാനലിംഗ് വർക്കാണ് വരുന്നത്. വലിയൊരു ഹാളാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഫാമിലി ഒത്തോ ഫ്രണ്ട്സ് ഒത്തോ ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറിയൊരു പാർട്ടി പോലെയൊക്കെ നടത്താനായിട്ടോ എന്താവശ്യങ്ങൾക്ക് വേണമെങ്കിലും ഈ ഒരു ഏരിയ നമുക്ക് യൂസ് ചെയ്യാം. വേണമെങ്കിൽ നമുക്കിവിടെ വാഷിംഗ് മെഷീനുള്ള പ്രൊവിഷൻ കൂടി കൊടുക്കാവുന്നതാണ്. ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ടെറസ് ആണ് തരുന്നത്. ഓപ്പൺ ടെറസിന്റെ ഈ ഒരു പോർഷൻ ആണ് ഇതുപോലെ ഭംഗിയായിട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വീട് നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന സ്ഥലമാണ് തൃപ്പൂണിത്തുറയിലെ വീട്. തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിൽ നിന്നും അഞ്ചര കിലോമീറ്റർ മാത്രം മാറിയുള്ള ദൂരത്തിലാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഷോപ്പുകളൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. കംപ്ലീറ്റ്ലി ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെന്റ് സ്ഥലത്താണ് വീട് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റില് നാല് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. മൂന്ന് Car Parking ഫെസിലിറ്റി വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് റൂഫിൽ സെപ്പറേറ്റ് ആയിട്ട് റൂഫ് ടോപ്പ് കൂടി കവർ ചെയ്ത് ഭംഗിയുള്ളൊരു റൂമായിട്ടാണ് എടുത്തിരിക്കുന്നത്. കിച്ചൺ തന്നെ നമുക്ക് രണ്ട് കിച്ചൺ ആയിട്ടാണ് വരുന്നത്. ഫോർ സെന്റ് ഓഫ് ലാൻഡിൽ one thousand eight hundred and fifty square ഫീറ്റിൽ four B H K plus three or four car parking നിങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു വീടിന് ഓണർ ചോദിക്കുന്ന പ്രൈസ് എൺപത്തി എട്ട് ലക്ഷം രൂപയാണ്. എയ്റ്റി എയ്റ്റ് ലാക്സ് എന്നുള്ള ഇതിന്റെ പ്രൈസ് തീർച്ചയായിട്ടും MarbleHomes വഴി വാങ്ങിക്കുമ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആക്കി വാങ്ങിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് ബാങ്കിൽ നിന്ന് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും ഞങ്ങൾ തന്നെ ഈസി ടേംസ് ആൻഡ് കണ്ടീഷനിൽ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
ന്യൂ ഇയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നിങ്ങളുടെ രാശി ചിലപ്പോൾ ഈ ഒരു വർഷമായിരിക്കാം, രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കാം സ്വന്തമായിട്ടൊരു വീട് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ MarbleHomes കാണുന്നത് പതിവാക്കുക. വരുന്ന വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എത്രയും പെട്ടെന്ന് വിളിക്കുക. മാർബിൾ ഹോംസിനോടൊപ്പം കംഫർട്ടബിൾ ആയൊരു ജേർണി ആയിരിക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീടുകൾ കാണാൻ വരുമ്പോൾ കിട്ടുന്നത്. സ്ക്രീനിൽ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തോളൂ, വിളിച്ചോളൂ. ഇതുപോലെ ഭംഗിയുള്ള വീടുകളുടെ വിശേഷങ്ങളുമായി മാർബിൾ ഹോംസിലൂടെ ഇനിയും കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.